നമസ്കാരം. ഇന്നലെയും ഇന്നും വിഴിഞ്ഞത്തിൻ്റെ കിഴക്കുദിച്ചത് രണ്ട് സൂര്യന്മാരാണ്. ചുവന്നു തുടുത്ത രണ്ടാമത്തെ സൂര്യന് സാൻ ഫെർണാണ്ടോ എന്ന് വിളിപ്പേര്. പണ്ടൊരിക്കൽ കാപ്പാട് തീരത്ത് വാസ്കോഡഗാമ വന്നിറങ്ങിയത് വെറും കൈയോടെ തിരികെ പോകാനായിരുന്നില്ല. അങ്ങനെ പലരും വന്ന് നമ്മുടെ വിഭവങ്ങൾ പലതു കൊണ്ടുപോയ ചരിത്രത്തിന് പകരം വീട്ടലിൻ്റെ കാലം വന്നിരിക്കുന്നു. ഇനി അങ്ങോട്ട് പലതും കപ്പൽ കയറി ഇവിടേക്ക് വരും. പക്ഷേ അതിൻ്റെ പൂർണ്ണതയ്ക്കായി കാത്തിരിക്കണം. കപ്പൽ വന്നു, കര ഒരുങ്ങിയോ? സ്വാഗതം ജനം ഡിബേറ്റിലേക്ക്. ചർച്ചയ്ക്കായി സംവാദകൻ Sreejith Panicker, L J D നേതാവ് സലിം മടവൂർ, മാരിടൈം വിദഗ്ധൻ Nanu Viswanathan, retired hydrographer Satheesh Gopi, maritime യുവ അഭിഭാഷകൻ ഗൗതം വിശ്വം എന്നിവർ ഒപ്പം ചേരും. ആദ്യം നാണു വിശ്വനാഥനിലേക്ക്. ശ്രീ നാണു വിശ്വനാഥൻ, വിഴിഞ്ഞത്തിൻ്റെ ഈ തുടക്കം ഇന്നലെയും ഇന്നും നമ്മൾ കണ്ടത് എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നത്?
വിഴിഞ്ഞത്തിൻ്റെ ഇന്ന് നടന്നതും ഇന്നലെ നടന്നിട്ടുമുള്ള ഒരു പ്രാധാന്യം, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ വാസ്കോഡിഗാമ എത്തിപ്പെട്ട കാപ്പാടെന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ആ മണ്ണിൽ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഷിപ്പിംഗ് ലൈനിൻ്റെ മേഴ്സ്കിൻ്റെ കണ്ടെയ്നർ വിഴിഞ്ഞത്തെത്തിച്ച് ഒരു പക്ഷെങ്കിൽ ഒരിക്കൽ നമ്മളെ കീഴടക്കിയ നമ്മുടെ സ്വാതന്ത്ര്യത്തെ കംപ്ലീറ്റായിട്ട് ബന്ധനസ്ഥരാക്കിയിട്ട് ഈ നാടിൻ്റെ കാർഗോയും ഈ നാടിൻ്റെ വിഭവങ്ങളും ചോർത്തിക്കൊണ്ട് പോയിട്ടുള്ള അവർക്കുള്ള ഒരു മധുരമായ മറുപടിയാണ് ഒരു സൈഡ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലേക്ക് ഇന്ത്യ ഒരു ഡെവലപ്ഡ് കൺട്രിയായി മാറും എന്നുള്ള തരത്തിലും ഇന്ത്യ ലോകരാജ്യത്തിൻ്റെ മുന്നിലേക്കുള്ള ഏറ്റവും വലിയ വിഭവങ്ങളുടെ നൽകപ്പെടുന്ന ഒരു കൺട്രിയാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ്റെയും ലോജിസ്റ്റിക്സിൻ്റെയും സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റിൻ്റെയും എല്ലാവിധ ഫെസിലിറ്റീസുകളും ഒരുക്കുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും തുടങ്ങിയിരിക്കുന്നു എന്ന് ലോകത്തോട് വിളിച്ചു പറയപ്പെടുന്നത് അത് വാസ്കോഡി വാസ്കോഡിഗാമ വന്ന കേരളത്തിൻ്റെ മണ്ണിൽ നിന്നുള്ള ഒരു പ്രഖ്യാപനത്തിൻ്റെ ദിവസമായിട്ടാണ് എനിക്കിതിനെ കാണാൻ കഴിയുന്നത്.
ശരി, ശ്രീ സതീഷ് ഗോപി, കപ്പൽ വന്നു, അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു, രാഷ്ട്രീയ തർക്കങ്ങളിലേക്ക് വരെ പോയി നിൽക്കുന്നു. പക്ഷെ അതല്ലല്ലോ പ്രധാനം. വികസനത്തിലേക്ക് പൂർണ്ണമായി നങ്കൂരമിട്ടോ വിഴിഞ്ഞം?
അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ ചോദ്യത്തിന് വളരെ പ്രസക്തിയുണ്ട്. ഇപ്പോൾ ഒരു ട്രയൽ റണ്ണാണ് അവിടെ നടക്കുന്നത്. ഇന്നലെ സാൻ ഫെർണാണ്ടോ എന്ന മദർഷിപ്പ് വന്നു. ഇന്ന് വളരെ സുപ്രധാനമായ ഒരു കാര്യം അവിടെ നടന്നു. ഞാൻ ഉദ്ഘാടനമല്ല, ഞാൻ പിന്നീട് ഉദ്ഘാടനം എന്നുള്ള ആ ഒരു കർമ്മത്തിലേക്കല്ല പോകുന്നത്. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം സിംഗപ്പൂരിൽ നിന്നൊരു ചെറു ചെറു കപ്പൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കണ്ടെയ്നർ സാൻ ഫെർണാണ്ടോ എന്ന മദർഷിപ്പിൽ നിന്നും ഇവിടെ നമ്മുടെ വിഴിഞ്ഞത്തെ വാർഫിലിറക്കി. അതിൽ ഇരുന്നൂറോളം കണ്ടെയ്നർ കൊണ്ടുപോകാൻ വേണ്ടി ഒരു ചെറുകപ്പൽ സിംഗപ്പൂരിൽ നിന്ന് ഇന്ന് ഉച്ചയ്ക്കെത്തി. ആ കപ്പലിലേക്ക് കണ്ടെയ്നർ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാളെ ഒരു ചെറുകപ്പൽ കൊളംബോയിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ കൊളംബോയിലേക്കുള്ള കണ്ടെയ്നറുണ്ട്, സിംഗപ്പൂരിലേക്കുള്ള കണ്ടെയ്നറുണ്ട്, ജബലാലി തുറമുഖത്ത് നിന്നൊരു ഷിപ്പ് വരുന്നുണ്ട്. അത് ഈ കണ്ടെയ്നർ കൂടെ എടുത്തുകൊണ്ടേ പോവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ മൂന്ന് ഷിപ്പായി. ഇതിനൊപ്പം തന്നെ മുംബൈയിലേക്കും പിന്നീട് ഗുജറാത്തിലെ ഒരു പോർട്ടിലേക്കും ഉള്ള കണ്ടെയ്നറും കൂടെ ഇതിൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ഒരു ഇന്ത്യയിൽ തന്നെ ഇന്ത്യയിൽ ഏതെങ്കിലും പോർട്ടിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്ത് മുംബൈയിലോട്ട് പോകുന്ന, അതായത് ചെന്നൈയിൽ നിന്ന് മുംബൈയിലോട്ട് പോകുന്ന ഏതെങ്കിലും ഒരു ഷിപ്പ് വിഴിഞ്ഞത്ത് വന്ന് മുംബൈയിലേക്കുള്ള കണ്ടെയ്നർ എടുത്തുകൊണ്ട് അതും പോവും. ഗുജറാത്തിലെ ആ പോർട്ടിലേക്കുള്ള കണ്ടെയ്നറും കൂടെ അത് ചിലപ്പോൾ വഹിച്ചുകൊണ്ട് പോവും. ഇത്രയും ആയപ്പോഴാണ് മദർ പോർട്ട് എന്ന ഡെഫിനിഷൻ ഇവിടെ പൂർണ്ണമാവുന്നത്. അപ്പോൾ മദർ പോർട്ട് ആകണമെങ്കിൽ ട്രാൻസ്ഷിപ്മെന്റ് വേണം. അപ്പോൾ ട്രാൻസ്ഷിപ്മെന്റ് ഇന്ന് കംപ്ലീറ്റ് ചെയ്തു, ഇന്ന് ഉദ്ഘാടനം നടത്തി, അതിനൊപ്പം തന്നെ ഇന്ന് ട്രാൻസ്ഷിപ്മെന്റ് നടന്നു. നാളെ ഈ സാൻ ഫെർണാണ്ടോ എന്ന മദർഷിപ്പ് തിരിച്ചു പോകുമെന്നാണ് പറയപ്പെടുന്നത്. അത് പോയ ഉടനെ തന്നെ മറ്റൊരു മദർഷിപ്പ് ഉടനെ തന്നെ നമ്മുടെ വിഴിഞ്ഞത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ട്രയൽ റണ്ണിൽ തന്നെ നമ്മളെ ഏകദേശം പിന്നീട് ഈ നാനൂറ് മീറ്റർ ഇപ്പോൾ തയ്യാറാക്കിയ ബെർത്ത് ഉപയോഗിച്ചുകൊണ്ട് മാക്സിമം എഫിഷ്യൻ എഫിഷ്യൻസി എടുത്ത് വർക്ക് ചെയ്യുന്നു. വിഴിഞ്ഞത്ത് എത്രയാ ഈ പിന്നീട് ഫസ്റ്റ് സ്റ്റേജും ഇപ്പോൾ ഒന്നാം ഘട്ടം പൂർത്തിയായി, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം, നാലാം ഘട്ടം പൂർത്തിയാകാൻ പോകുന്നു. ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചാൽ, അതായത് എണ്ണൂറ് മീറ്റർ വാർഫ് ഫുള്ളി ഓപ്പറബിൾ ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ മാക്സിമം എഫിഷ്യൻസി പറയുന്നത് ഒരു ലക്ഷം കണ്ടെയ്നർ ഇവിടെ കൈകാര്യം ചെയ്യാൻ കഴിയും. അപ്പോൾ ഒരു ലക്ഷം കണ്ടെയ്നർ കൈകാര്യം ചെയ്യാൻ പത്ത് ലക്ഷം കണ്ട പത്ത് ലക്ഷം കണ്ടെയ്നർ, സോറി ഒരു ലക്ഷമല്ല, ഒരു മില്യൺ, ഒരു മില്യൺ എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം, പത്ത് ലക്ഷം കണ്ടെയ്നർ ഇവിടെ കൈകാര്യം ചെയ്യാൻ കഴിയും. ആ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ആ ഒരു ലിമിറ്റിനെ മൂന്നാം സ്റ്റേജും നാലാം സ്റ്റേജും ആകുമ്പോഴത്തേക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തെട്ടാകും ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ ഈ പോർട്ട് വിഭാവനം ചെയ്ത് അതിൻ്റെ മാക്സിമം എഫിഷ്യൻസിയിലേക്ക് പോകുമ്പോൾ മൂന്ന് ലക്ഷം കണ്ടെയ്നർ കൈകാര്യം, സോറി മുപ്പത് ലക്ഷം, അതായത് മൂന്ന് മില്യൺ കണ്ടെയ്നർ കൈകാര്യം ചെയ്യാനൊക്കും. അതിനെ കുറച്ചുകൂടെ എഫിഷ്യൻസിയിൽ നമ്മൾ വർധനവ് വരുത്തിയാൽ, എഫിഷ്യൻസി മാക്സിമം ആക്കി കഴിഞ്ഞാൽ അഞ്ച് മില്യൺ കണ്ടെയ്നർ വരെ കൈകാര്യം ചെയ്യാൻ ഒക്കും എന്ന നിലയിലേക്ക് വിഴിഞ്ഞത്തെ കൊണ്ടുപോകാൻ കഴിയും. വിഴിഞ്ഞം അതിൻ്റെ മാക്സിമം എഫിഷ്യൻസിയിൽ എത്തിയോ എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ടാവുമ്പോഴേ ആ മാക്സിമം എഫിഷ്യൻസിയിലോട്ട് വരുള്ളൂ. ഇപ്പോൾ ഒന്നാം ഘട്ടം പൂർത്തീകരിക്കുമ്പോൾ ഒരു മില്യൺ, അതായത് പത്ത് ലക്ഷം.
ശരി,
ഇവിടെയാണ് നമ്മൾ വേറൊരു കണക്ക് കൂടെ പരിശോധിക്കേണ്ടതുണ്ട്. ഒരു മിനിറ്റ് എനിക്ക് വേണ്ടി തരണം. ലോകത്തിലെ ഏറ്റവും വലിയ തുറമുഖമായ ഷാങ്ഹായ് പോർട്ട് ഒരു വർഷം കൈകാര്യം ചെയ്യുന്ന കണ്ടെയ്നറും കൂടെ നമ്മൾ നോക്കണം. ഒരു വർഷം ആ പോർട്ട്, ആ തുറമുഖം ഒരു വർഷം കൈകാര്യം ചെയ്യുന്ന കണ്ടെയ്നർ എന്ന് പറയുന്നത് ഏകദേശം നാല് കോടി എഴുപത്തി മൂന്ന് ലക്ഷം കണ്ടെയ്നറാണ്. നാല് കോടി എഴുപത്തി മൂന്ന് ലക്ഷം. നമ്മൾ പത്ത് ലക്ഷത്തിൽ തുടങ്ങുന്നു. പക്ഷേ ഇതൊരു തുടക്കം മാത്രമാണ്. ഇന്ത്യക്ക് ചുറ്റും പിന്നീട് മറ്റ് മദർ പോർട്ടുകളും ഈ വിഴിഞ്ഞം എന്ന് പറയുന്ന മദർ പോർട്ടിനൊപ്പം തന്നെ നമ്മൾ വായിച്ചെടുക്കേണ്ടതാണ്. കാരണം രണ്ട് മദർ പോർട്ടുകളുടെ പണി, ഒരു മദർ പോർട്ടിൻ്റെ പണി തുടങ്ങിക്കഴിഞ്ഞു, ഒരെണ്ണം ടെൻഡർ സ്റ്റേജിലാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ വരുമ്പോൾ നമ്മുടെ ലോകത്തെ, നമ്മുടെ ഭാരതം എന്ന് പറയുന്നത് ലോകത്തിൻ്റെ നെറുകയിലേക്ക്
യെസ്,
നമ്മളെ കൊണ്ടെത്തിക്കും.
ശ്രീജിത്ത് പണിക്കർ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്.
ഏതിലാണ്?
എട്ട് മണി വരെ മാത്രമേ ശ്രീജിത്ത് പണിക്കർ ഇവിടെ ഉണ്ടാകൂ. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ തുടരെ ശ്രീജിത്ത് പണിക്കരോട് ചോദിക്കേണ്ടതുണ്ട്. ശ്രീജിത്ത് പണിക്കർ, വളരെ സന്തോഷമുള്ള അഭിമാനിക്കാവുന്ന വാർത്തകളാണ് വരുന്നത്. ഇപ്പോൾ ശ്രീ സതീഷ് ഗോപി പറഞ്ഞത് അനുസരിച്ച് കൊളംബോയിൽ നിന്ന് ഒരു ചെറുകപ്പൽ വന്നു, അവിടെ കണ്ടെയ്നർ അതിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി സിംഗപ്പൂരിൽ നിന്ന് വരും നാളെ. പല തുറമുഖങ്ങളിൽ നിന്ന് ഇവിടേക്ക് വരികയാണ് ചെറുകപ്പലുകൾ തുടക്കത്തിൽ. വലിയ സന്തോഷമാണ് നമുക്ക്. കാരണം ആ ഒരു കയറ്റുമതി ഇറക്കുമതി ഒരു പ്രോസസ്സ് അവിടെ ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. പക്ഷേ ആ സന്തോഷത്തിനിടെയും നമുക്ക് ചിലത് പറയാതെ പറ്റില്ലല്ലോ. ഇത് നെഗറ്റീവല്ല, നമ്മൾ ഈ സൗകര്യങ്ങളിലേക്ക് ചെന്നിറങ്ങിയേ പറ്റൂ. ഈ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ചുറ്റുവട്ടം പാകപ്പെട്ടോ?
തീർച്ചയായിട്ടും ഇല്ല. അത് കൂടുതലായിട്ട് ഇനിയും പാകപ്പെടേണ്ടതുണ്ട്, പരുവപ്പെടേണ്ടതുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇതിന്റെ ഫുൾ കപ്പാസിറ്റിയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. അപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഫുൾ കപ്പാസിറ്റിയിലേക്ക് എത്തുന്ന സമയത്തേക്ക് കൂടുതലായിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനം എന്നുള്ളത് ഉണ്ടാകേണ്ടതാണ്. അത് തന്നെയുമല്ല, കുറേയധികം ആശങ്കകൾ അവിടെയുള്ള ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നമ്മളിടയ്ക്ക് അത് ചില സമര പദ്ധതികളായിട്ടും പ്രതിഷേധമായിട്ടും സംഘർഷമായിട്ടും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ എല്ലാ തരത്തിലുള്ള ആൾക്കാരെയും, അത് ഈ പ്രദേശത്തുള്ള ആൾക്കാരാണെങ്കിലും അവരുടെ തൊഴിലവസരങ്ങളാണെങ്കിലും അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണങ്ങളാണെങ്കിലും ഇതിനെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് തന്നെ സോൾവ് ചെയ്തതിന് ശേഷം മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് ഇനി അഡ്മിനിസ്ട്രേഷന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഗവേണൻസിന്റെ ഭാഗമായിട്ട് സർക്കാരിന്റെ ഭാഗത്തുള്ള ഏറ്റവും വലിയൊരു ചാലഞ്ചാണ്.
ഇപ്പോൾ ഈ ചർച്ചയിൽ ഇതിനോടകം തന്നെ പറഞ്ഞതുപോലെ നമ്മളിതൊരു വലിയ നേട്ടമാണ് എന്ന് പറയുമ്പോൾ പോലും ലോകത്തുള്ള ഏറ്റവും വികസിതമായിട്ടുള്ള തുറമുഖങ്ങളുടെ കപ്പാസിറ്റിയുടെ അടുത്തേക്ക് പോലും നമ്മൾ എത്തുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ അതിനെ നമ്മൾ മറികടക്കാനായിട്ട് ശ്രമിക്കുന്നത് തന്നെ നമ്മുടെ രാജ്യത്തിന് ചുറ്റുമായിട്ട് ഒരു ഇത്തരത്തിലുള്ള മദർ പോർട്ടുകളുടെ ഒരു ശൃംഖല തന്നെ തീർക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഇപ്പോൾ ആൻഡമാൻ നിക്കോബാറിൽ നമുക്കൊരു മദർ പോർട്ട് വരുന്നുണ്ട്, അതേപോലെ മഹാരാഷ്ട്രയിൽ ഒരു മദർ പോർട്ട് വരുന്നുണ്ട്, ഗുജറാത്തിൽ നമുക്കുണ്ട്. പിന്നെ വളരെ കൃത്യമായിട്ട് വിഴിഞ്ഞത്തിന്റെ ഒരു പൊസിഷൻ കൊണ്ട് തന്നെ കൂടുതൽ പെട്ടെന്ന് ഉള്ള ചരക്ക് നീക്കത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ചെറു കപ്പലിലേക്ക് കണ്ടെയ്നർ മാറ്റിയതിനു ശേഷം അതിനെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടോ ഒക്കെയുള്ള നമ്മുടെ സൗകര്യമുണ്ട്. അപ്പൊ നമുക്ക് ജിയോഗ്രാഫിക്കലായിട്ടുള്ള നമ്മുടെ ഒരു അഡ്വാൻറ്റേജും ഈ ശൃംഖലയുടെ ഒരു ബലവും കൂടി പരിഗണിക്കുമ്പോൾ മാത്രമേ നമുക്കിത് എപ്പോൾ ലാഭകരമാകും, ഇതിന്റെ ഫുൾ കപ്പാസിറ്റിയിലേക്ക് നമുക്ക് എപ്പോൾ എത്താൻ കഴിയും എന്നുള്ളതിനെ പറ്റി ചിന്തിക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഇവിടെ വേണ്ടത് വളരെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഒരു നിശ്ചയദാർഢ്യം ഉണ്ടാവുക എന്നുള്ളതാണ്. കാരണം ഈ പോർട്ട് ഇപ്പൊ സജ്ജമായി കഴിഞ്ഞു, അത് ഏതാനും മാസങ്ങൾ കഴിയുമ്പോഴേക്കും
അല്ല ശ്രീജിത്ത് പണിക്കർ, ശ്രീജിത്ത് പണിക്കർ ഒന്നിടപെട്ട് ചോദിച്ചോട്ടെ. അതായത് ഈ കരമാർഗമുള്ള ചരക്കു നീക്കത്തിനല്ല പരിഗണനയെന്ന് അല്ലെങ്കിൽ മുൻഗണനയെന്നാണ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞത്. അതൊരു ജാമ്യമെടുക്കലാണ്.
അല്ല, അത് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം. കാരണം ഇതിന്റെ കരമാർഗം പോലുമുള്ള കുറേയധികം അടിസ്ഥാന സൗകര്യ വികസനം ഇതിന്റെ ഭാഗമാണ്. ഇതൊരു ട്രാൻസ് കണ്ടെയ്നർ ഷിപ്പ് ടെർമിനലാണ്. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോഴേക്കും പല മാർഗങ്ങൾ വഴി ഇത് കൊണ്ടുപോകാം. കരമാർഗത്തിൽ കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായിട്ടാണെങ്കിലും നമുക്കിപ്പോ അതിന്റെ റോഡ് വികസനം, അപ്രോച്ച് റോഡ് എങ്ങനെയാണ്, മറ്റുള്ള സൗകര്യങ്ങൾ എങ്ങനെയാണ്, ഇത്രയും വലിയ കണ്ടെയ്നർ ടെർമിനൽ ആകുന്ന സമയത്ത് നമുക്ക് കരമാർഗം എത്രത്തോളം കപ്പാസിറ്റി പെട്ടെന്ന് കൊണ്ടുപോകാം തുടങ്ങിയ കുറേയധികം കാര്യങ്ങൾ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പറയും ഇന്ത്യയുടെ അടുത്തുള്ള മറ്റ് പോർട്ടുകൾ, ഇപ്പൊ ദുബായ് പോർട്ടിനെ പറ്റിയാണെങ്കിലും അല്ലെങ്കിൽ ശ്രീലങ്കയിലെ പോർട്ടിനെ പറ്റിയാണെങ്കിലും ഒക്കെ പറയുമ്പോൾ അവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടേക്ക് കപ്പൽ അടുത്തതിന് ശേഷം അത് പിന്നീട് മറ്റെവിടേക്കൊക്കെയാണോ പോകേണ്ടത് അത് വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാലതാമസം കൂടി അവിടെ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തീരത്തേക്ക് അടുക്കുന്ന കപ്പലുകൾക്ക് ഉദ്ദേശിക്കുന്ന സമയത്തൊന്നും തന്നെ ഒരുപക്ഷെ അവിടെ തീരത്ത് അണയുന്നതിനോ അത് പിന്നീട് ചരക്ക് നീക്കം സുഗമമാക്കുന്നതിനോ ഒന്നും തന്നെ കഴിയാതിരിക്കുന്ന സാങ്കേതികമായിട്ടുള്ള അല്ലെങ്കിൽ പ്രായോഗികമായിട്ടുള്ള കുറേയധികം ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് നമുക്കും ഉണ്ടാകാതെ ഇരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ സ്ട്രാറ്റജിക്കലി ജിയോഗ്രാഫിക്കൽ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമുക്ക് വളരെ പ്രയോജനപ്രദമാണ് എങ്കിലും അതിന് ഏതൊക്കെ മാർഗങ്ങൾ വഴി അതിനെ പിന്നീട് അതിന്റെ ഒരു ഇതിന്റെ ആ ഒരു ഫുൾ സപ്ലൈ ചെയിനിന്റെ ഭാഗമായിട്ട് ബാക്കിയുള്ള മാർഗങ്ങളിലേക്ക് എങ്ങനെ കൊണ്ടുപോകാം എന്നതിനുള്ള വികസനം എന്ന് പറയുന്നത് സർക്കാരിന്റെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇപ്പോൾ വിഴിഞ്ഞം ടെർമിനൽ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അവിടെ ആ കണ്ടെയ്നർ ടെർമിനൽ വരുന്നതിന്റെ ഭാഗമായിട്ട് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കേരളം പോലെ വളരെ പോപ്പുലേഷൻ ഡെൻസിറ്റി ഉള്ള ഒരു സ്ഥലത്ത് ഏറ്റവും പ്രധാനം സ്ഥലം ഏറ്റെടുക്കുക എന്നുള്ളതാണ്. അതിന്റെ കൂടെ മറ്റ് വികസനങ്ങൾ വരേണ്ടതാണ്. കാരണം ഇത്രയും വലിയൊരു കപ്പാസിറ്റി അവിടെ വരുന്നു, അതിൽ കുറെ ഭാഗമെങ്കിലും നമ്മൾ റോഡ് മാർഗമാണ് കൊണ്ടുപോകേണ്ടത് എങ്കിൽ അതിനു വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടോ, അതിനു വേണ്ടുന്ന റോഡുകൾ നമുക്കുണ്ടോ, അതിനു വേണ്ടുന്ന അപ്രോച്ച് റോഡുകൾ നമുക്കുണ്ടോ, അത് എത്ര സമയം കൊണ്ട് പൂർത്തിയാകും, അതിന് വേണ്ടുന്ന കപ്പാസിറ്റി എത്രയാണ് തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയിട്ട് വളരെ കൃത്യമായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയും പ്ലാനിങ്ങും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഫലപ്രദമാവുകയുള്ളൂ.
യെസ്, ഞാൻ ശ്രീജിത്തിലേക്ക് വരാം.
അതല്ല എങ്കിൽ നമ്മൾ എല്ലായ്പ്പോഴും ഇത് കടൽ മാർഗത്തിലുള്ള ഓൺ Going further travel മാത്രമേ നമുക്ക് ചിന്തിക്കാൻ കഴിയുള്ളൂ.
ശ്രീ നാണു ഈ വിഴിഞ്ഞം നാവായിക്കുളം റിംഗ് റോഡിന് അത് തുടക്കമായിട്ടേയുള്ളൂ, പൂർണ്ണതയിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ഈ പുറത്ത് ഒരുക്കങ്ങളാകാതെ അല്ലെങ്കിൽ കരമാർഗമുള്ള ചരക്കു നീക്കം സാധ്യമാകാതെ എങ്ങനെയാണ് നമ്മുടെ പരിസരം വികസനത്തിലേക്ക് പോവുക? അല്ലെങ്കിൽ അവിടെ ഒരു പ്രോസസ്സ് നടക്കുന്നു, അവിടേക്ക് മദർഷിപ്പ് വരുന്നു, കണ്ടെയ്നറുകളുമായി വരുന്നു, ചെറുകപ്പലുകൾ വന്ന് അത് വിവിധയിടങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു എന്ന പ്രോസസ്സിനപ്പുറത്തേക്ക് നമ്മുടെ നാടിന് ഇതൊരു വികസന പദ്ധതിയായി മാറാൻ എന്താണ് വേണ്ടത്?
നല്ലൊരു ചോദ്യമാണ്. അതായത് നമ്മൾ പോർട്ടെന്ന് പറയുന്ന ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് എന്തിനാണ്? Export import, re export, transshipment, transit, bunkering, passengers transportation, multimodal ട്രാൻസ്പോർട്ടേഷൻ്റെ വിവിധ വശ വശങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കാർഗോ അല്ലെങ്കിൽ പാസഞ്ചേഴ്സിൻ്റെ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ലോജിസ്റ്റിക്സ് അല്ലെങ്കിൽ സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റ് നടത്താൻ വേണ്ടിയാണ്. ആ logistics and supply chain management നടത്താൻ വേണ്ടിയുള്ള അടിസ്ഥാനപരമായിട്ട് എത്തിപ്പെടുന്ന വെസലുകളെയും കാർഗോയെയും ഹാൻഡിൽ ചെയ്യാനുള്ള ഇൻഫ്രാസ്ട്രക്ചർ, എക്യുപ്മെൻറ്റ്സ്, ഡോക്യുമെൻറ്റേഷൻ്റെ ഒരു തലം മാത്രമാണ് പോർട്ട്. ആ പോർട്ടിനെ ഡെവലപ്പ് ചെയ്ത് എടുക്കണമെങ്കിൽ നമ്മളുടെ ചിന്താഗതി മാറണം. ആ പോർട്ടിൽ എന്താണ് നമുക്ക് കൊടുത്തുവിടേണ്ടത്? കാർഗോ അല്ലെങ്കിൽ പാസഞ്ചേഴ്സ്. കാർഗോ ഉൽപ്പാദനം വാല്യൂ ആഡഡ് ആയിട്ടുള്ള തരത്തിലേക്കുള്ള കാർഗോയെ എവിടെയൊക്കെ നമുക്ക് ആവശ്യമുണ്ട്, എവിടെയൊക്കെ നമുക്ക് പൂൾ ചെയ്യാൻ പറ്റും, എവിടെയൊക്കെ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. കാർഗോ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തിച്ചു കൊടുക്കണമെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള പാക്കിംഗ്, മാർക്കിംഗ്, ലേബലിംഗ്, ഇത് മറ്റൊരു ഭാഗം. അപ്പം ഇതിനു വേണ്ടി നാം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യപ്പെടുന്നു? കാർഗോ കണ്ടെയ്നറൈസ്ഡ് ആയിട്ടോ ബ്രേക്ക് ബൾക്കായിട്ടോ നമ്മൾ ഒരു സ്ഥലത്തു നിന്ന് വേറെ സ്ഥലത്തേക്ക് എത്തിച്ചു കൊടുക്കണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള road transportation, rail transportation, air transportation, അതിനാവശ്യമായിട്ടുള്ള കണ്ടെയ്നറുകൾ, ട്രക്കുകൾ, ട്രെയിലറുകൾ, ലോഡിംഗ് യാർഡുകൾ, വെയർഹൗസുകൾ, ലോജിസ്റ്റിക്സ് പാർക്കുകൾ, ഇൻഡസ്ട്രിയൽ പാർക്കുകൾ, ഇതെല്ലാം നമുക്ക് വേണം. ഇത് കഴിഞ്ഞതിന് ശേഷം ഈ കാർഗോ നമ്മൾക്ക് ഏതെല്ലാം ലോകരാജ്യങ്ങളിലേക്ക് ഇത് ആവശ്യമുണ്ട്, ഏതെല്ലാം ഭാഗത്തുനിന്ന് നമ്മൾക്ക് ലോജിസ്റ്റിക്സ് കോസ്റ്റ് കുറച്ചു കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതിനെ കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുന്ന അന്താരാഷ്ട്ര മാർക്കറ്റിനെയും ദേശീയ മാർക്കറ്റിനെയും ഫോർകാസ്റ്റ് ചെയ്ത് പ്ലാൻ ചെയ്ത് കാർഗോയുടെ അവൈലബിലിറ്റിയും ആ കാർഗോയെ വീണ്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം മൾട്ടിപ്പിൾ തലത്തിലേക്കുള്ള ട്രാൻസ്പോർട്ട് തലത്തിൽ കൂടി എത്തിക്കാൻ വേണ്ടിയുള്ള മറ്റ് എഡ്യൂക്കേഷൻ, അതിനാവശ്യമായിട്ടുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. ഒരു പോർട്ട് ഒരു സ്ഥലത്ത് പ്ലാൻ ചെയ്യുമ്പോൾ, രണ്ടായിരത്തി പതിനഞ്ചിലെ പോർട്ട് എന്ന് പറയുന്ന കാര്യം പ്ലാൻ ചെയ്യുമ്പോൾ പെരിഫറലായിട്ട് പോർട്ടിൻ്റെ ലൊക്കേഷനെയും മറ്റുള്ള കാര്യത്തെയും മാത്രം വർണ്ണിക്കുന്നതിന് പകരം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കിട്ടാവുന്ന ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള ലൊക്കേഷൻ എന്നുള്ള ഗുണനിലവാരത്തെ നമ്മൾ എടുക്കുമ്പോൾ തന്നെ സമാന്തരമായിട്ട് അഗ്രികൾച്ചർ തലത്തിലേക്കുള്ളത്, ലേബേഴ്സിനെ, ട്രക്ക് ഡ്രൈവേഴ്സിനെ, ഡോക്യുമെൻറ്റേഷൻ ഡിവിഷനുകളെ, കസ്റ്റംസിനെ, മറൈൻ ഇൻഷുറൻസിനെ, മറൈൻ സർവേയെ, ഇൻവെസ്റ്റേഴ്സിനെ, സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റിനെ, ലോജിസ്റ്റിക്സ് ഡിവിഷനെ, മറൈൻ സർവേയേഴ്സിനെ, മറൈൻ ഇൻഷുറൻസുകാരെ, അതുപോലെ തന്നെ ഇൻ്റർനാഷണലി നടക്കപ്പെടുന്ന ട്രീറ്റികളും കോൺട്രാക്റ്റുകളും ഒക്കെ പഠിച്ചുകൊണ്ട് സമൂഹത്തെ നമ്മൾ തയ്യാറാക്കുമ്പോഴാണ് അതിലെ ഒരു ഭാഗം, അതായത് നമുക്ക് വിഴിഞ്ഞം എന്ന് പറയുന്ന തുറമുഖം, വിഴിഞ്ഞം തുറമുഖത്തെ ഒറ്റത്ത് കാണാതെ ശ്രീധര പണിക്കർ സാർ പറഞ്ഞ മാതിരി തന്നെ ഇനിയും വരാൻ പോകുന്ന വർദ്ധാൻ പോർട്ടിനെയും അല്ലെങ്കിൽ പോർട്ട് ബ്ലെയറിനെയും വല്ലാർപാടം പോർട്ടിനെയും ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ തീരദേശമുള്ള ഇന്ത്യയെയും പതിമൂന്ന് നോൺ പിന്നെ മേജർ പോർട്ടുകളെയും ഇന്ത്യയിലെ ഇൻലാൻഡ് വാട്ടർവേസിനെയും കോസ്റ്റൽ സിസ്റ്റത്തെയും ഇൻലാൻഡ് ടൂറിസത്തെയും ഇതിനെയെല്ലാം കൂടെ ഒന്നിച്ച് വെച്ച് കണ്ടിട്ട് ഈ പറയുന്ന ഇതിനെ ഒരു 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 വലിയൊരു ഒരു വാസ്റ്റ് സബ്ജക്റ്റാണ്. ഒരിടത്തും വേറൊരു സ്ഥലത്തേക്ക് മാത്രം ഒരു കാർഗോ കൊണ്ടുവരുന്നതല്ല. ഇന്ന് തന്നെ വിഴിഞ്ഞത്തൊരു വെസൽ എത്തിയപ്പോൾ ആ വെസലിൻ്റെ പിന്നിലെ അത് ഒരു പോർട്ടിൽ നിന്ന് പോർട്ടിൽ കാർഗോയും കണ്ടെയ്നറും സ്റ്റഫ് ചെയ്ത് അതിനാവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റേഷൻ എടുത്ത് നമ്മുടെ വിഴിഞ്ഞം പോർട്ടിലെത്തിയപ്പോൾ നമ്മൾ നമ്മുടെ സമൂഹത്തോട് പറഞ്ഞു കൊടുക്കുക, എങ്ങനെയാണ് ഒരു പോർട്ട് കോൾ ചെയ്തത്, ഇവിടെ കസ്റ്റംസ് എങ്ങനെ പ്രവർത്തിച്ചു, എന്തെല്ലാം ഡോക്യുമെൻറ്റേഷൻ ആവശ്യമുണ്ടായിരുന്നു, പോർട്ട് സെക്യൂരിറ്റിയുടെ ഭാഗത്തു നിന്ന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമായിരുന്നു, എങ്ങനെയാണ് ഇമ്പോർട്ട് മാനിഫെസ്റ്റ് ചെയ്യപ്പെടുന്നത്, എന്തെല്ലാം തരത്തിലേക്കാണ് ഷിപ്പ് ടു ഷോർ ക്രെയിൻ നമ്മൾ ഉപയോഗിക്കുന്നത്, ഏതെല്ലാം തരത്തിലേക്കാണ് ഈ ട്രയൽ റണ്ണിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ യങ്സ്റ്റേഴ്സിനെയും ഈ പറയുന്ന പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഏതെല്ലാം ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, എഡ്യൂക്കേഷൻ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഇൻഷുറൻസ്, ഇതെല്ലാമാണ് നമ്മൾ നമ്മുടെ സമൂഹത്തിനകത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത്. അങ്ങനെ ചർച്ച ചെയ്ത് നമ്മുടെ സമൂഹത്തെ ഒരു ഇൻ്റർനാഷണൽ മാർക്കറ്റിന് ആവശ്യമായ തലത്തിലേക്കുള്ള കാര്യത്തിൽ നമ്മൾ പാകപ്പെടുത്തണം. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എക്സ്പോർട്ട് ഇമ്പോർട്ട് എന്ന് പറയുന്ന ആ കാര്യം നടത്തുന്നത് മിനിസ്ട്രി ഓഫ് കൊമേഴ്സിൻ്റെ കീഴിലുള്ള D G F T, director general of foreign ട്രേഡിൻ്റെ പെർമിഷനോട് കൂടിയേ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് ഫോറിൻ ട്രേഡ് പോളിസി അറിയണം. ഒരു രാജ്യത്തുനിന്ന് വേറെ രാജ്യത്തേക്ക് കാർഗോ പോകണമെങ്കിലോ ട്രാൻസിറ്റ് നടക്കണമെങ്കിലോ ട്രാൻസ്ഷിപ്മെൻറ്റ് നടക്കണമെങ്കിലോ റീ എക്സ്പോർട്ട് നടക്കണമെങ്കിലോ എക്സ്പോർട്ട് നടക്കണമെങ്കിലോ കസ്റ്റംസ് ഇല്ലാതെ പറ്റത്തില്ല.
ശരി, നമ്മൾ ഈ ഈ ഈ ചർച്ചയിൽ അത് ഒരു ആമുഖമായി
നയൻറ്റീൻ സിക്സ്റ്റി ടൂവിലെ കസ്റ്റംസ് ആക്ട് അറിയണം. ഇങ്ങനെയുള്ള നിരവധി സബ്ജക്റ്റുകൾ നമുക്ക് വേണം.
ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും
നമ്മൾ പെരിഫറായിട്ട് പോർട്ടിനെ കുറിച്ച് മാത്രം പറഞ്ഞാൽ നത്തിങ്. എന്താ നമുക്ക് പറയാൻ പറ്റുന്നത്?
ശരിയാണ്, ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും ആമുഖമായി ഒന്ന് ഇടയ്ക്ക് പറഞ്ഞോട്ടെ.
എവിടെ ഡെവലപ്മെന്റ് എത്തുമെന്നാ പറയുന്നത്?
അതായത് ഇതിൽ ഒരുപക്ഷെ ഏറ്റവും കുറച്ച് പോർട്ടുകളെക്കുറിച്ച് അറിവുള്ള ഒരാൾ ഞാനാണ്. അതായത് അറിവ് സമാഹരിക്കുകയാണ്. നിങ്ങളൊക്കെയും പലരും ഇതിൽ കൂടുതൽ പരിചയമുള്ളവരാണ്, വിഷയത്തിൽ ആഴത്തിൽ പഠിച്ചുകൊണ്ടേയിരിക്കുന്നവരാണ്. ഈ വിഴിഞ്ഞത്തിൻ്റെ രാഷ്ട്രീയ വശങ്ങളെക്കുറിച്ചാണ് നമ്മൾ ആദ്യം സ്വാഭാവികമായും അറിഞ്ഞു വന്നത്. അതിനുശേഷം എന്തുകൊണ്ട് വിഴിഞ്ഞം, എന്തിന് വിഴിഞ്ഞം എന്ന പഠനത്തിലാണ് എന്നെപ്പോലെ പലരും. സ്വാഭാവികമായും പൊതുജനത്തിനറിയേണ്ട ഉത്തരങ്ങളാണ് ഇന്ന് ഈ ചർച്ചയിൽ പരുവപ്പെടേണ്ടത്. ഇവിടെ ഒരു രാഷ്ട്രീയ പോരാട്ടമില്ല, വിവാദങ്ങളിലേക്കുള്ള ആഴ്ന്നിറങ്ങലില്ല.
മറിച്ച് കുറേ പോയിന്റുകൾ, കുറേ കാര്യങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് അടുത്ത മുക്കാൽ മണിക്കൂർ നമ്മുടെ ലക്ഷ്യം എന്നോർക്കണം. ശ്രീ പണിക്കർ, ഈ കേരളം കാര്യമായ ഉൽപാദന വ്യവസായമുള്ള ഒരു സംസ്ഥാനമല്ലല്ലോ. അങ്ങനെ കാര്യമായ ഉൽപാദന വ്യവസായമില്ലാത്ത ഒരു സംസ്ഥാനത്ത് വിഴിഞ്ഞമുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്തായിരിക്കും?
അത് വളരെ കൃത്യമായിട്ടുള്ള ഒരു ചോദ്യമാണ്. കാരണം നമ്മുടെ നാട്ടിലെ വികസനം, നമ്മുടെ നാട്ടിലുള്ള ഇൻഡസ്ട്രീസ് ഏതൊക്കെ ആണ് വരേണ്ടത്, എന്തുകൊണ്ടാണ് നമ്മുടെ ഇവിടെ ഇൻഡസ്ട്രിയലൈസേഷനുമായി ബന്ധപ്പെട്ട് കൂടുതലായിട്ടുള്ള പദ്ധതികൾ ഉണ്ടാകാത്തത്, സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും പ്രൈവറ്റ് പ്രൈവറ്റ് ഇൻവെസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും എന്തുകൊണ്ടാണ് ഉണ്ടാകാത്തത് എന്നുള്ള ഒരു ചർച്ച കഴിഞ്ഞ കുറെ കാലമായിട്ട് സജീവമായിട്ട് അന്തരീക്ഷത്തിലുണ്ട്. അപ്പോൾ പലപ്പോഴും സർക്കാരാണെങ്കിലും മറ്റ് വിദഗ്ധരാണെങ്കിലും ഒക്കെ തന്നെ പറയുന്നത് നമ്മുടെ പോപ്പുലേഷൻ ഡെൻസിറ്റി എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ് ഹെവി ഇൻഡസ്ട്രീസ് പലതും വരുന്നതിന്. പിന്നെ നമുക്ക് അറിയാവുന്ന നമ്മുടെ ഭൂപ്രകൃതിയുടേതായിട്ടുള്ള ചില പ്രത്യേകതകളുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് നമുക്ക് കൂടുതൽ കൺഡ്യൂസീവായിട്ടുള്ള ഒരു ബിസിനസ് ഏതാണ് അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രി ഏതാണ് എന്നുള്ളത് തിരിച്ചറിയുകയും അതിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പൊ അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ജിയോഗ്രാഫിക്കലി ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന വിഴിഞ്ഞം എന്ന് പറയുന്ന സ്ഥലത്ത് വളരെ നാച്ചുറലായിട്ട് ഒരു പോർട്ടിന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ടായിരിക്കെ അതിനെ മാക്സിമൈസ് ചെയ്യുക, അതുവഴി കിട്ടുന്ന വരുമാനം, അത് നമ്മുടെ കരാറിന്റെ ഒരു കണ്ടീഷൻ കൊണ്ട് അത് ഏത് സമയത്താണ് സർക്കാരിന് ലാഭം എടുക്കാൻ കഴിയുന്നത് എന്നൊക്കെ ഡിബേറ്റബിൾ ആണ്, അത് വേറൊരു ടോപ്പിക്കാണ്. പക്ഷേ ഇങ്ങനെയുള്ള സംരംഭങ്ങൾ ഉണ്ടാവുകയാണ് എങ്കിൽ അതുകൊണ്ട് നമുക്കുണ്ടാകുന്ന ഗുണം, സർക്കാരിനുണ്ടാകുന്ന ഗുണം, അതല്ലെങ്കിൽ പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ ഉണ്ടാകുന്ന തൊഴിലവസരങ്ങൾ, ടാക്സ് വഴി സർക്കാരിന് കിട്ടുന്ന പണം, ഇങ്ങനെ കുറേയധികം കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിൽ വളരെ ചാക്രികമായിട്ട് പണത്തിന്റെ ഒരു വിനിയോഗം ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഇങ്ങനെ ഇൻഡസ്ട്രികൾ ഉണ്ടാകുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ കൺഡ്യൂസീവായിട്ടുള്ള ഇൻഡസ്ട്രികൾ ഏതൊക്കെയാണ്, അതിനെ പരിപോഷിപ്പിക്കുക, പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. അപ്പോൾ ആ നിലയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കണ്ടെയ്നർ ടെർമിനലിൽ ഈ കാർഗോ ഒക്കെ വരുന്നു, അതിനെ പിന്നെ റീറൂട്ട് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കിക്കഴിഞ്ഞാൽ ഈ ഹെവി ഇൻഡസ്ട്രീസിന്റെ ഒരു ആവശ്യമൊന്നും ഇല്ലാതെ തന്നെ നടത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വ്യവസായമാണ്. കാരണം ഇത് ഫെസിലിറ്റേറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പോർട്ടും അതിന് മറ്റു വേണ്ടുന്ന അനുബന്ധ സൗകര്യങ്ങളും ഉണ്ടാവുക എന്നുള്ളത് പ്രധാനമാണ്. പക്ഷെ അവിടെയും നമ്മുടെ നാടിനെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചാലഞ്ച് എന്ന് പറയുന്നത് ഈ അനുബന്ധ സൗകര്യങ്ങളാണ്. കാരണം ഇതിന്റെ ഫുൾ കപ്പാസിറ്റിയിലേക്ക് നമ്മളിപ്പോൾ തുടക്കത്തിൽ എത്തുന്നില്ല.
വിഴിഞ്ഞം പദ്ധതി കരാർ നടപ്പാക്കിയതിൽ അന്ന് മുഖ്യമന്ത്രി
വളരെ നമ്മളൊരു ഇൻഡസ്ട്രി കൊമേഴ്സ്യലായിട്ട് നമ്മൾ ഇതിനെ കൊണ്ടുപോകുന്ന സമയത്ത് ഇതിന്റെ പീക്ക് കപ്പാസിറ്റിയിലേക്ക് അടുക്കുന്ന സമയത്ത് അനുബന്ധ സൗകര്യങ്ങളും അതേപോലെ തന്നെ വർദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചാലഞ്ച് എന്ന് പറയുന്നത് പണം, ഒന്ന് പണത്തിന്റെ ലഭ്യത എന്ന് പറയുന്നത്, രണ്ടാമത്തേത് ഈ സ്ഥലം ഏറ്റെടുക്കുക തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ.
മുഖ്യമന്ത്രി തറക്കല്ലിട്ടു.
അപ്പൊ ഇതിനെ വളരെ കൃത്യമായിട്ട് പരിഹരിക്കുക എന്നുള്ളത് നമ്മുടെ ഈ വികസനത്തിന് ഇത്തരത്തിലുള്ള പദ്ധതികളെയൊക്കെ തന്നെ ഫ്രൂട്ട്ഫുൾ ആയിട്ട് ആൾക്കാർക്ക് പ്രയോജനപ്പെടുന്ന അല്ലെങ്കിൽ സംസ്ഥാനത്തിന് കൂടി പ്രയോജനപ്പെടുന്ന രീതിയിലേക്ക് പരുവപ്പെടുത്തുന്നതിന് വളരെ നിർണായകമായിട്ടുള്ള കാര്യമാണ്.
ആരോഗ്യ വിഴിഞ്ഞം കരാറിനെ കുറിച്ച് ഏത്
അപ്പൊ ഞാനതിൽ കാണുന്നത് മറ്റെല്ലാ കാര്യങ്ങളെക്കാളും വളരെ വളരെ വലിയ സ്ട്രോങ് ആയിട്ടുള്ള വില്ലുള്ള ഒരു പൊളിറ്റിക്കൽ ഡിസ്പെൻസേഷൻ ഉണ്ടാവുക, വളരെ സ്ട്രോങ് ആയിട്ട് വില്ലുള്ള ഒരു പൊളിറ്റിക്കൽ സംവിധാനം ഇവിടെ ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അത് ഉണ്ട് ഉണ്ടോ എന്നുള്ളതും അത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുക എന്നതിനൊക്കെ അപ്പുറത്തേക്ക് സംസ്ഥാനത്തിന്റെ മൊത്തത്തിലുള്ള വികസനത്തിന് ഇതൊക്കെ ആവശ്യമാണ് എന്ന രീതിയിലുള്ള തിരിച്ചറിവും ഒക്കെ തന്നെ എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാകണം. ഒപ്പം അതുമായി ബന്ധപ്പെട്ട ആൾക്കാർക്കുണ്ടാകുന്ന ആശങ്കകൾ അതൊരിക്കലും അസ്ഥാനത്തല്ല. അപ്പൊ അങ്ങനെയുള്ള ആശങ്കകൾ എന്താണ്, അതിന് എന്താണ് അടിസ്ഥാനമുള്ളത്, അതിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുള്ള നയപരമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അത് ചെയ്യുക, ആൾക്കാരെ വിശ്വാസത്തിലെടുക്കണമെങ്കിൽ അത് ചെയ്യുക. അങ്ങനെ വളരെ സമഗ്രമായിട്ടുള്ള ഒരു അപ്രോച്ച്, വളരെ ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ഈ വിഷയത്തിൽ ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമാണെന്നാണ് ഞാൻ കരുതുന്നത് കൃഷ്ണരാജ്.
ശരി ശരി ശ്രീ പണിക്കർ, ആദ്യ അരമണിക്കൂറിൽ ഞങ്ങൾക്കൊപ്പം ചേർന്നതിന്. ശ്രീ സലീം മടവൂർ, അതായത് ഈ ചർച്ചയുടെ ആദ്യ അരമണിക്കൂറിൽ അങ്ങയിലേക്ക് വരാൻ കഴിഞ്ഞിരുന്നില്ല, അതിൽ ക്ഷമ ചോദിക്കുന്നു. കാരണം ശ്രീജിത്ത് പണിക്കർക്ക് നേരത്തെ പോകേണ്ടതുള്ളതിനാൽ മൂന്ന് നാല് ചോദ്യങ്ങൾ തുടരെ ചോദിക്കേണ്ടി വന്നതുകൊണ്ടാണ്. ശ്രീ സലീം മടവൂർ, ഈ ഒന്നും രണ്ടും പിണറായി സർക്കാരിൻ്റെ ഇച്ഛാശക്തി എന്താണെന്ന് വിഴിഞ്ഞം തുറമുഖം ലോകത്തിന് കാട്ടിക്കൊടുത്തു എന്നാണ് ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ പറഞ്ഞത്. അങ്ങനെ അതും സാധ്യമായിരിക്കുന്നു എന്നാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത്. ഈ നിരവധി പ്രതിസന്ധികൾ നേരിട്ടു വിഴിഞ്ഞം. അത് കരിങ്കൽ പ്രതിസന്ധി ആയിക്കോട്ടെ, ഓഖി ആയിക്കോട്ടെ, കോവിഡ് ആയിക്കോട്ടെ, പിന്നീട് നേരിടേണ്ടി വന്ന വിവിധ പ്രക്ഷോഭങ്ങളായിക്കോട്ടെ ഒക്കെയുണ്ട്. ഇതിനെയൊക്കെ അതിജീവിച്ച് ഞങ്ങൾ മാത്രമാണ് ഇത് ചെയ്തത് എന്ന് എന്തിന് ഉറക്കെ പറയണം? ഇതൊരു രാഷ്ട്രീയ ചോദ്യമായി മാത്രം കാണരുത് എന്നപേക്ഷ.
അല്ല അല്ല ഇത് ആരും ഒറ്റക്ക് ചെയ്ത ഒരു സംരംഭമല്ല. പക്ഷെ അതിന് എല്ലാ ഘടകങ്ങളെയും, അതായത് കേന്ദ്ര സർക്കാരിന്റെ സഹായം വേണം, ഇതിനു മുന്നേ കേരളം ഭരിച്ച സർക്കാരുകളുടെ സഹായം വേണം, പ്രാദേശിക ഭരണകൂടങ്ങൾ, ഓരോ ജില്ലയിലെയും ഭരണകൂടങ്ങൾ, അങ്ങനെ വിവിധ ഏജൻസികളുടെ ഏകോപനത്തിലൂടെയാണ് വിഴിഞ്ഞം തുറമുഖം ഇത്രയും പെട്ടെന്ന് സാധ്യമായത്. അതിനെല്ലാ ഘടകങ്ങളുടെയും പിന്തുണയുണ്ട്. പക്ഷേ ഇതെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് സമയബന്ധിതമായിക്കൊണ്ട് ഇത് പൂർത്തീകരിക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന്റെ ഇച്ഛാശക്തിയും സംസ്ഥാന സർക്കാരിന്റെ നിലപാടുകളും വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതിനാവശ്യമായ പാറ, അതേപോലെ തന്നെ മറ്റ് അനുബന്ധ ഉപകരണങ്ങൾ, ഇതൊക്കെ തന്നെ വളരെ കൃത്യമായി ലഭ്യമാക്കിക്കൊണ്ട് എല്ലാ സാങ്കേതിക നൂലാമാലകളും ഒഴിവാക്കിക്കൊണ്ട് ലഭ്യമാക്കുന്നതിന് സംസ്ഥാന സർക്കാരിന് വളരെ നല്ല പങ്ക് വഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത് മറ്റൊരു സർക്കാർ, എൻ്റെ ഒരു വിലയിരുത്തല്, ശ്രീ ഉമ്മൻചാണ്ടിയുടെ കാലത്തൊക്കെ അദ്ദേഹത്തിന് ഇച്ഛാശക്തിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്നു, ആഗ്രഹം ഉണ്ടായിരുന്നു, അതൊന്നും നിഷേധിക്കുന്നില്ല, വ്യക്തിപരമായി നിഷേധിക്കും. പക്ഷേ അദ്ദേഹത്തിന് പോലും നമുക്ക് അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളെ താല്പര്യങ്ങളെ ഒന്നും നമ്മൾ കുറച്ച് കാണിക്കുന്നില്ല. പക്ഷേ ഇവിടെ ഇപ്പോ നാഷണൽ ഹൈവേ ആയി, ഇവിടെ വിഴിഞ്ഞം തുറമുഖമായി, ഇതൊക്കെ പ്രായോഗിക, അതേപോലെ നമ്മുടെ ഗ്യാസ് പൈപ്പ് ലൈനായി, ഇതൊക്കെ പ്രായോഗിക തലത്തിൽ നടപ്പിലാക്കാനുള്ള ഒരു ഭരണപരമായ ഒരു ചങ്കൂറ്റം, അത് നടപ്പിലാക്കും, എന്ത് വന്നാലും നടപ്പിലാക്കും തന്നെയുമല്ല, ഇതിനെയൊക്കെ ഇടങ്കോലിടുന്ന ആളുകൾ, എതിർക്കുന്ന ആളുകൾക്ക് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ത് വില കൊടുത്തും ഇത്തരം വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കും എന്നുള്ളൊരു ബോധ്യമുള്ളത് കൊണ്ടാണ് അത്തരം സമരങ്ങളോ അല്ലെങ്കിൽ അത്തരം തടസ്സപ്പെടുത്തലുകളോ ഒക്കെ തന്നെ ഒരു പരിധി വരെ ഇല്ലാതായത് ഗവൺമെന്റിനെ കുറിച്ചൊരു മുൻധാരണ ഉള്ളത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഗവൺമെന്റ് കേരളത്തിലെ എല്ലാ ഏജൻസി, എല്ലാ സംവിധാനങ്ങളെയും, പ്രാദേശികമായി എം എൽ എ ഉണ്ട്, എം പി ഉണ്ട്, അപ്പൊ അവരൊക്കെ തന്നെ എല്ലാവരും അവരുടേതായ പങ്ക് വഹിച്ചിട്ടുണ്ടാവാം, കുറച്ചും കൂടിയും കുറഞ്ഞും. പക്ഷേ സംസ്ഥാനത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ ഈ സംവിധാനങ്ങളെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് സമയബന്ധിതമായി അത് പൂർത്തീകരിച്ചു. തന്നെയല്ല, ഈ പുതിയ മദർ പോർട്ട് അവിടെ വരുന്നതോടുകൂടി നമ്മുടെ ഈ ചരക്ക് നീക്കത്തിന് കുറച്ചുകൂടെ സുഗമമായ ചരക്ക് നീക്കത്തിന് നമ്മുടെ ദേശീയപാത ആറ് വരിയായിട്ട് അതും പൂർത്തീകരിച്ചു വരുന്നു. അപ്പൊ അവിടെ ചോദിക്കും സംസ്ഥാനത്തിന് എന്താ പങ്കെന്ന്. അവ അതിന്റെ ഇരുപത്തഞ്ച് ശതമാനം പണം, ഏതാണ്ട് ആറായിരം കോടി രൂപ സംസ്ഥാന ഗവൺമെന്റ് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത രീതിയിൽ സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുകയും, തന്നെയുമല്ല ഭൂ ഉടമകൾ, അതായത് ഹൈവേയുടെ ഇരുവശത്തുമുള്ള ഭൂ ഉടമകൾ ഭൂമി ഏറ്റെടുക്കലിനെതിരെ സമരം ചെയ്തപ്പോൾ അത് കണ്ട് പകച്ചു നിന്ന ചരിത്രമാണ് മുമ്പുണ്ടായിരുന്നത്. എന്നാൽ അതൊക്കെ മാറ്റിക്കൊണ്ട് ആളുകൾ എന്റെ ഭൂമി കൂടെ എടുക്കണമെന്ന് പറയുന്ന രൂപത്തിൽ കൃത്യമായി പണം കൊടുക്കുകയും അതിന് നല്ല മൂല്യമുള്ള മൂല്യം നല്ല ഉയർന്ന മൂല്യം അതിനെ കണക്കാക്കിക്കൊണ്ട് കൃത്യസമയത്ത് പണം കൊടുത്തു തുടങ്ങിയപ്പോൾ ഓരോരുത്തരും എന്റെ ഭൂമി കൂടെ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അധികൃതരെ സമീപിക്കുന്ന രൂപത്തിലാണ് പിന്നെ കാര്യങ്ങളുണ്ട്. അങ്ങനെ നാഷണൽ ഹൈവേയുടെ പണി തീരുകയാണ്. രണ്ടോ മൂന്നോ വർഷം കൊണ്ട് ആ പണിയും തീരും. സംസ്ഥാനത്ത് സുഗമമായി ഗതാഗത ചരക്ക് ഗതാഗതം, അതേപോലെ തന്നെ പാലക്കാട്ടേക്കുള്ള പുതിയൊരു ഹൈവേ വരുന്നു. അങ്ങനെ എല്ലാം കൂടെ വരുന്ന സമയത്ത് ഇപ്പോൾ ഉള്ള ആറുവരി പാത പാലക്കാട് ഒരു ഭാഗത്ത്, അതേപോലെ കോഴിക്കോട് നിന്ന് മറ്റൊരു പാത വരുന്നു. ഇതൊക്കെ വരുമ്പോൾ സംസ്ഥാനത്തെ ചരക്ക് നീക്കത്തിന് കുറച്ചുകൂടെ വളരെ സൗകര്യങ്ങൾ ഉണ്ടാവും. സംസ്ഥാന ഗവൺമെന്റ് അക്കാര്യത്തിൽ വളരെ നന്നായിട്ട് ഇടപെടുന്നു. ഇവിടെ ഈ നല്ല കാര്യങ്ങൾ ചെയ്തവരെ നമ്മൾ അഭിനന്ദിക്കല്ലേ വേണ്ടത്. സംസ്ഥാന ഗവൺമെന്റ് ഇതൊക്കെ ചെയ്തു. മൂന്നാമത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് വരുന്നതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തി എട്ടോടു കൂടി തന്നെ സമ്പൂർണ്ണമായി വിഴിഞ്ഞം പോർട്ടിന്റെ പ്രവർത്തനം പൂർത്തീകരിക്കുമെന്നാണ് ഇപ്പോ നമ്മുടെ സംസ്ഥാനത്തെ ഒരു പൊതു ധാരണ വന്നിരിക്കുന്നത്. ഇപ്പൊ രണ്ടായിരത്തി അതായത് പതിനേഴ് വർഷം, രണ്ടായിരത്തി നാൽപ്പത് തീരേണ്ടത് പതിനേഴ് വർഷം മുമ്പ് തന്നെ അത് പൂർത്തീകരിച്ചുകൊണ്ട് കേരളത്തിലെ ഒരു വികസന സംസ്കാരം. പക്ഷെ നേരത്തെ ഇവിടെ ശ്രീ ശ്രീജിത്ത് പണിക്കരൊക്കെ തന്നെ ഇവിടെ പറഞ്ഞതുപോലെ നമ്മുടെ പ്രൊഡക്ഷൻ
യെസ്, ശരി ശരി, ഞാൻ അങ്ങയിലേക്ക് വരാം.